എല്ലാവർക്കും Dronacharya Perumbavoor online ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളിവിടെ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് CSEB clerk cashier assistant secretary എക്സാമിന് ബേസിക് അക്കൗണ്ടിങ്ങിൻ്റെ ഭാഗത്തുനിന്ന് ചോദിക്കാൻ സാധ്യതയുള്ള 10ഓളം ക്വസ്റ്റ്യൻസ് ആണ്. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. ഫസ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. When it is certain that a debt won't be recovered, which of the following is correct? Option A, provision for bad debt is created. Option B, account receivable is credited. Option C, bad debt is credited. Option D, sale is debited. ഇവിടെ എന്താണ് പറഞ്ഞിരിക്കുന്നത്? നമുക്ക് കിട്ടാനുള്ള ഒരു കടം, when it is certain that a debt won't be recovered എന്നാണ് പറഞ്ഞിരിക്കുന്നത്. എന്ന് പറയുമ്പോൾ നമുക്ക് കിട്ടാനുള്ളൊരു കടം കിട്ടില്ല എന്ന് ഉറപ്പായി. അങ്ങനെയുള്ളതിൽ നമ്മൾ സാധാരണയായിട്ട് എന്താണ് പറയുന്നത്? Bad debt. Bad debt വന്നു കഴിയുമ്പം അതിൻ്റെ എൻട്രി ആയിട്ട് വരുന്നത് bad debt account debtor to debtors എന്നാണ്, അല്ലെങ്കിൽ അക്കൗണ്ട് റിസീവബിൾസ്. അപ്പോൾ ഇതിനകത്ത് തന്നിരിക്കുന്ന ഓപ്ഷനകത്ത് ഓപ്ഷൻ ബി ആയിട്ട് വന്നിരിക്കുന്നത് അക്കൗണ്ട് റിസീവബിൾ is credited എന്നാണ്. അപ്പോൾ ഒന്നാമത്തെ ക്വസ്റ്റ്യൻ്റെ ആൻസർ ആയിട്ട് വരുന്നത് option B, account receivable is credited. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. Which has no effect in the current ratio? Option A, machinery purchased for cash. Option B, motor car sold for cash. Option C, preference shares redeemed. Option D, bills receivables collected. എന്താണ് ക്വസ്റ്റ്യൻ ചോദിച്ചിരിക്കുന്നത്? താഴെ തന്നിരിക്കുന്നവയിൽ കറണ്ട് റേഷ്യോയിൽ വ്യത്യാസം വരാത്ത ഐറ്റം ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. കറണ്ട് റേഷ്യോയുടെ ഇക്വേഷൻ ഏതാണ് വരുന്നത്? Current asset divided by current liability. നമുക്ക് ഓപ്ഷൻസ് നോക്കാം. Machinery purchased for cash. Machinery നമ്മൾ ക്യാഷിന് പർച്ചേസ് ചെയ്തു എന്ന് വരുമ്പം നമ്മുടെ കയ്യിൽ നിന്ന് ക്യാഷ് കുറഞ്ഞു. ക്യാഷ് കുറഞ്ഞു കഴിയുമ്പം കറണ്ട് അസറ്റ് കുറയും. അപ്പോൾ കറണ്ട് റേഷ്യോയിൽ വ്യത്യാസം വരും. Motor car sold for cash. Motor car വിറ്റു, ക്യാഷിനാണ് വിറ്റത്. അപ്പോൾ നമ്മുടെ കയ്യിലേക്ക് ക്യാഷ് വന്നു, കറണ്ട് അസറ്റ് കൂടി. കൂടിക്കഴിഞ്ഞപ്പോൾ കറണ്ട് റേഷ്യോയിൽ വ്യത്യാസം വന്നു. Preference shares redeemed. Preference share എന്ന് പറയുന്നത് നമ്മളെ സംബന്ധിച്ചൊരു ലോങ് ടൈം ലൈബിലിറ്റി ആണ്. അത് റെഡീം ചെയ്യാന്ന് പറയുമ്പോൾ നമ്മുടെ കയ്യിൽ നിന്ന് ക്യാഷ് പോയി. ക്യാഷ് പോയപ്പം കറണ്ട് അസറ്റ് കുറഞ്ഞു. ലാസ്റ്റ് വരുന്നത് bills receivable collected. Bills receivable എന്ന് പറയുന്നത് കറണ്ട് അസറ്റ് ആണ്. ബിൽസ് റിസീവബിൾ നമ്മൾ കളക്ട് ചെയ്തു എന്ന് പറഞ്ഞു കഴിയുമ്പോൾ നമ്മുടെ കയ്യിലേക്ക് ക്യാഷ് വരാണ് ചെയ്യണത്. ബിൽസ് റിസീവബിൾ കുറഞ്ഞു, അതനുസരിച്ച് ക്യാഷ് നമ്മുടെ കയ്യിലേക്ക് വന്നു. രണ്ടും കറണ്ട് അസറ്റായിട്ടാണ് വരുന്നത്. അപ്പോൾ ഇതിനകത്ത് കറണ്ട് റേഷ്യോയിൽ ചേഞ്ച് ഒന്നും വരുന്നില്ല. അപ്പോൾ ഓപ്ഷൻസിൽ ഏതാണ് രണ്ടാമത്തെ ക്വസ്റ്റിൻ്റെ ആൻസർ ആയിട്ട് വരുന്നത്? Option D, bills receivable collected ആണ്. മൂന്നാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. Overdraft is dash balance as per passbook. Option A credit, option B debit, option C either A or B, option D none of these.
ഓവർ ഡ്രാഫ്റ്റിന് പാസ്ബുക്ക് പ്രകാരം ഏത് ബാലൻസ് ആണെന്നാണ് ക്വസ്റ്റ്യന് ചോദിച്ചിരിക്കുന്നത്. ഓവർ ഡ്രാഫ്റ്റിന് ഏത് ബാലൻസ് ആണ് വരുന്നത്? പാസ്ബുക്കിൽ ഓവർ ഡ്രാഫ്റ്റിന് ഡെബിറ്റ് ബാലൻസ് ആണ് വരുന്നത്. അതേസമയം ക്യാഷ് ബുക്കിലാണെങ്കിലോ, ക്യാഷ് ബുക്ക് ആണെങ്കിൽ ഓവർ ഡ്രാഫ്റ്റ് വന്നു കഴിയുമ്പോൾ ക്രെഡിറ്റ് ബാലൻസ് വരും. ഇവിടെ മൂന്നാമത്തെ ക്വസ്റ്റിൻ്റെ ആൻസറായിട്ട് വരുന്നത് ഓപ്ഷൻ ബി ഡെബിറ്റ് ബാലൻസ് ആണ്. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. നാലാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. Loss of goods by fire is credited to dash account. Option A P&L account, option B trading account, option C balance sheet, option D sales return. എന്താണ് ക്വസ്റ്റ്യൻ ചോദിച്ചിരിക്കുന്നത്? Loss of goods by fire ഏത് അക്കൗണ്ടിലേക്കാണ് ക്രെഡിറ്റ് ചെയ്യുന്നതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ലോസ് ഓഫ് ഗുഡ്സ് ബൈ ഫയറിൻ്റെ ജേണൽ എൻട്രി നോക്കാം. Loss by fire account debtor to purchase അല്ലെങ്കിൽ ട്രേഡിംഗ് അക്കൗണ്ട്. ഇവിടെ നമുക്ക് ഓപ്ഷനിൽ തന്നിരിക്കുന്നത് ട്രേഡിംഗ് അക്കൗണ്ടാണ്. അതുകൊണ്ട് നമുക്കിവിടെ ആൻസർ ആയിട്ട് വരുന്നത് ട്രേഡിംഗ് അക്കൗണ്ടാണ്. എന്തുകൊണ്ടാണ് ട്രേഡിംഗ് അക്കൗണ്ടിലേക്ക് ക്രെഡിറ്റ് ചെയ്യുന്നത്? ലോസ് ബൈ ഫയർ എന്ന് പറഞ്ഞു കഴിയുമ്പോൾ നമ്മുടെ ഇൻവെൻട്രി അത്രയും അവിടെ കുറയുകയാണ്. സ്റ്റോക്ക് അല്ലെങ്കിൽ ഇൻവെൻട്രി അത്രയും കുറയുകയാണ്. ഇൻവെൻട്രീനെ കുറച്ച് കാണിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഒന്നല്ലെങ്കിൽ അതിനെ പർച്ചേസ് അക്കൗണ്ടിലേക്കോ അല്ലെങ്കിൽ ട്രേഡിംഗ് അക്കൗണ്ടിലേക്കോ ക്രെഡിറ്റ് ചെയ്ത് കാണിക്കുന്നത്. നാലാമത്തെ ക്വസ്റ്റിൻ്റെ ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ ബി ട്രേഡിംഗ് അക്കൗണ്ടാണ്. ഇനി നമുക്ക് അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. Debtors ledger contains the account of dash. Option A customers, option B suppliers, option C creditors, option D none of these. Debtors ലെഡ്ജറിൽ താഴെ പറയുന്നതിൽ ഏത് അക്കൗണ്ടാണ് വരുന്നതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഡെപ്റ്റേഴ്സ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് പൈസ തരാനുള്ള ആളുകളാണ്. Person who owes money to the business ആണ് ഡെപ്റ്റേഴ്സ് എന്ന് പറയുന്നത്. ഡെപ്റ്റേഴ്സ് ആരായിരിക്കും? നമ്മുടെ കസ്റ്റമേഴ്സ് ആയിരിക്കും, നമുക്ക് പണം തരാനുള്ള ആളുകൾ. അപ്പോൾ അതിൻ്റെ ഓപ്ഷൻ ആൻസറായിട്ട് വരുന്നത് ഓപ്ഷൻ എ കസ്റ്റമേഴ്സ് ആണ്. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. ആറാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. Which of the following statement is true in respect of income and expenditure account? Option A, it does not show non-cash items. Option B, it contains only the items of revenue nature of current accounting period only. Option C, it follows cash system of accounting. Option D, it is a real account. Question എന്താണ് ചോദിച്ചിരിക്കുന്നത്? Income and expenditure account related ആയിട്ട് താഴെ തന്നിരിക്കുന്ന ഓപ്ഷൻസിൽ ഏതാണ് ശരി എന്നാണ് ചോദിച്ചിരിക്കുന്നത്. നമുക്ക് ഓപ്ഷൻസ് നോക്കാം. It does not show non cash items. അതിൽ നോൺ ക്യാഷ് ഐറ്റംസ് കാണിക്കുന്നില്ല എന്നാണ് പറഞ്ഞിരിക്കുന്നത്. പക്ഷേ ഡിപ്രീസിയേഷൻ പോലത്തെ നോൺ ക്യാഷ് ഐറ്റംസും ഇൻകം ആൻഡ് എക്സ്പെൻഡിച്ചർ അക്കൗണ്ടിൽ വരും. P&L account പോലെ തന്നെയുള്ള അക്കൗണ്ടാണ് ഇൻകം ആൻഡ് എക്സ്പെൻഡിച്ചർ അക്കൗണ്ടും. അപ്പോൾ അതുകൊണ്ട് ഓപ്ഷൻ എ എന്ന് പറയുന്നത് തെറ്റാണ്. ഓപ്ഷൻ ബി നോക്കാം. It contains only the items of revenue nature of current accounting period only. ശരിയാണല്ലേ? ഓപ്ഷൻ ബിയിൽ പറയുന്നത് കറണ്ട് അക്കൗണ്ടിങ് പീരീഡിൽ വരുന്ന റവന്യൂ ഐറ്റംസ് ആണ് ഇൻകം ആൻഡ് എക്സ്പെൻഡിച്ചർ അക്കൗണ്ടിൽ കാണിക്കുന്നതെന്നാണ്. ആ ഓപ്ഷൻ വരുന്നത് ശരിയാണ്.
അടുത്ത ഓപ്ഷൻ നോക്കാം. It follows cash system of accounting. Income and expenditure account cash system of accounting ആണ് ഫോളോ ചെയ്യുന്നതെന്നാണ് പറഞ്ഞിരിക്കുന്നത്. P&L account പോലെ തന്നെ അക്രൂവൽ സിസ്റ്റം ഓഫ് അക്കൗണ്ടിങ് ആണ് ഇൻകം ആൻഡ് എക്സ്പെൻഡിച്ചർ അക്കൗണ്ടും ഫോളോ ചെയ്യുന്നത്. അപ്പോൾ ഓപ്ഷൻ തെറ്റാണ്. ഓപ്ഷൻ ഡി നോക്കാം. It is a real account. Income and expenditure account real account അല്ല, അത് നോമിനൽ അക്കൗണ്ടാണ്. അപ്പം ഓപ്ഷൻ ഡിയും തെറ്റാണ്. ഏതാണ് ആൻസറായിട്ട് വരുന്നത്? ഓപ്ഷൻ ബി ആണ് ആൻസറായിട്ട് വരുന്നത്. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. ഏഴാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. Which of the following accounts will typically have a debit balance in the trial balance? Option A, purchase return. Option B, accumulated depreciation. Option C, printing and stationery. Option D, outstanding salaries. എന്താണ് ക്വസ്റ്റ്യനിൽ ചോദിച്ചിട്ടുള്ളത്? താഴെ തന്നിരിക്കുന്നവയിൽ ഏത് അക്കൗണ്ടിനാണ് ഡെബിറ്റ് ബാലൻസ് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ട്രയൽ ബാലൻസിൽ ഡെബിറ്റ് ബാലൻസ് വരുന്ന ഐറ്റം ഏതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഓപ്ഷൻ എ വരുന്നത് പർച്ചേസ് റിട്ടേൺ. പർച്ചേസ് റിട്ടേൺ ഏത് ബാലൻസ് ആണ് വരുന്നത്? ക്രെഡിറ്റ് ബാലൻസ് ആണ്. പർച്ചേസിന് ഡെബിറ്റ് ബാലൻസ്, പർച്ചേസ് റിട്ടേണിന് ക്രെഡിറ്റ് ബാലൻസ് ആണ് വരുന്നത്. Option B, accumulated depreciation. Accumulated ഡിപ്രീസിയേഷന് credit balance ആണ് വരുന്നത്. Printing and stationery. Printing and stationery എന്ന് പറയുന്നത് ഒരു എക്സ്പെൻസ് ആണ്. എക്സ്പെൻസിന് ഡെബിറ്റ് ബാലൻസ് ആണ് വരുന്നത്. Option D, outstanding salaries. Salaries outstanding എന്ന് പറയുന്നത് സാലറി ഡ്യൂ ആയി നമ്മൾ കൊടുക്കാനുണ്ട്, പക്ഷേ കൊടുത്തിട്ടില്ല, അതൊരു ലൈബിലിറ്റി ആയിട്ടാണ് വരുന്നത്. അപ്പം തന്നിരിക്കുന്നവയിൽ ഓപ്ഷൻ സി ആണ് ഡെബിറ്റ് ബാലൻസ് ഉള്ള ഐറ്റമായിട്ട് വരുന്നത്. ആൻസർ വരുന്നത് option C, printing and stationery. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. എട്ടാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. Adjusting entries. Option A, assign revenue to the period in which they are earned. Option B, help to properly measure the period's net profit or loss. Option C, bring asset and liability account to correct balances. Option D, all of the above statements are true regarding adjusting entries. എന്താണ് ക്വസ്റ്റ്യൻ ചോദിച്ചിരിക്കുന്നത്? അഡ്ജസ്റ്റിംഗ് എൻട്രി ആയിട്ട് റിലേറ്റഡ് ആയിട്ട് താഴെ പറയുന്ന ഓപ്ഷൻസിൽ ഏതാണ് ശരിയെന്നാണ് ചോദിച്ചിരിക്കുന്നത്. അഡ്ജസ്റ്റിംഗ് എൻട്രി എന്ന് പറയുന്നത് തന്നെ നമ്മൾ P&L account prepare ചെയ്യാൻ നേരത്ത് പല അഡ്ജസ്റ്റ്മെൻറ്റ്സ് ചെയ്യാറുണ്ടല്ലേ? Depreciation, outstanding expense, prepaid expense, അങ്ങനെ പല അഡ്ജസ്റ്റ്മെൻറ്റ്സും നമ്മൾ P&L അക്കൗണ്ടിൽ ചെയ്യാറുണ്ട്. എന്തിനു വേണ്ടിയിട്ടാണത്? ഈ വർഷത്തെ റവന്യൂവും എക്സ്പെൻസും തമ്മിൽ മാച്ച് ചെയ്ത് പോകാൻ വേണ്ടിയിട്ട്, സെയിം പീരീഡിലേക്കുള്ള റവന്യൂ എക്സ്പെൻസും ആ പീരീഡിൽ തന്നെ അലോക്കേറ്റ് ചെയ്ത് പോകാൻ വേണ്ടിയിട്ടാണ് നമ്മൾ അഡ്ജസ്റ്റിംഗ് എൻട്രീസ് പാസ് ചെയ്യാറുള്ളത്. നമുക്ക് നോക്കാം ഓപ്ഷൻസിലേക്ക്. Assign revenue to the period in which they are earned. അത് ശരിയാണല്ലേ? നമ്മൾ പറഞ്ഞ പോലെ സെയിം പീരീഡിലെ റവന്യൂ അതേ പീരീഡിലേക്ക് തന്നെ അലോക്കേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ അഡ്ജസ്റ്റിംഗ് എൻട്രി പാസ് ചെയ്യുന്നത്. ഓപ്ഷൻ എ ശരിയാണ്. Help to properly measure the periods net profit or loss. അതേ പീരീഡിലെ റവന്യൂ എക്സ്പെൻസസും ആ പീരീഡിൽ അലോക്കേറ്റ് ചെയ്യുന്നതുകൊണ്ട് നമുക്ക് കറക്റ്റായിട്ടുള്ള നെറ്റ് പ്രോഫിറ്റ് അല്ലെങ്കിൽ നെറ്റ് ലോസ് കാൽക്കുലേറ്റ് ചെയ്യാൻ വേണ്ടി സാധിക്കുന്നു. ഓപ്ഷൻ ബിയും ശരിയാണ്.
Bring asset and liability account to correct balances. നമ്മൾ ഓരോ റവന്യൂ എക്സ്പെൻസും ആ പീരീഡിൽ തന്നെ മാച്ച് ചെയ്ത് പോകുന്നതുകൊണ്ട് നമ്മുടെ അസറ്റിൻ്റെയും ലൈബിലിറ്റിയുടെ എല്ലാം ബാലൻസസ് കറക്റ്റ് ആയിരിക്കും. ഓപ്ഷൻ സിയും ശരിയാണ്. All above statements are true regarding adjusting entries. അപ്പോൾ ആൻസറായിട്ട് വരുന്നത് എന്താ? മുകളിൽ തന്നിരിക്കുന്ന എല്ലാ സ്റ്റേറ്റ്മെൻറ്റ്സും ശരിയാണ്. അതുകൊണ്ട് ആൻസർ വരുന്നത് ഓപ്ഷൻ ഡി ആണ്. ഒമ്പതാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. If amount of any known liability can't be determined with substantial accuracy, then option A, a provision should be created. Option B, a contingent liability should be created. Option C, a definite liability should be created. Option D, a reserve should be created. ക്വസ്റ്റ്യനിൽ എന്താണ് ചോദിച്ചിരിക്കുന്നത്? നമുക്കറിയാവുന്ന ഒരു ലൈബിലിറ്റി, അതിൻ്റെ എമൗണ്ട് എത്രയാണെന്ന് നമുക്ക് കറക്റ്റായിട്ട് മെഷർ ചെയ്യാൻ വേണ്ടി പറ്റുന്നില്ല. അപ്പോൾ താഴെ പറയുന്ന ഓപ്ഷൻസിൽ ഏതാണ് ശരിയെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ആൻസർ വരുന്നത് option A, a provision should be created ആണ്. അറിയാവുന്ന ലൈബിലിറ്റിക്ക് വേണ്ടി നമ്മൾ ക്രിയേറ്റ് ചെയ്യുന്നത് പ്രൊവിഷനും നമുക്കറിയില്ലാത്ത ഒരു അൺനോൺ ലൈബിലിറ്റിക്ക് വേണ്ടി നമ്മൾ ക്രിയേറ്റ് ചെയ്യുന്നതാണ് റിസർവ്. റിസർവ് എന്ന് പറയുമ്പോൾ നമ്മുടെ നെറ്റ് പ്രോഫിറ്റിൽ നിന്ന് ക്രിയേറ്റ് ചെയ്യുന്നതാണ്, അപ്രോപ്രിയേഷനായിട്ട് ചെയ്യുന്നതാണ് റിസർവ്. പ്രൊവിഷൻ നമ്മൾ എവിടെയാണ് ചെയ്യുന്നത്? P&L അക്കൗണ്ടിൽ ചാർജ് അഗേൻസ്റ്റ് പ്രോഫിറ്റ് ആയിട്ടാണ് പ്രൊവിഷൻ ക്രിയേറ്റ് ചെയ്യുന്നത്. ആൻസർ വരുന്നത് option A, provision should be created ആണ്. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. ക്വസ്റ്റ്യൻ പേപ്പർ ഡിസ്കഷൻ ക്ലാസ്സിലെ ലാസ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. 10ാമത്തെ question. If current ratio is 2:1, after payment of creditors ratio will dash. Option A decrease, option B increase, option C no change, option D none of the above. എന്നാണ് ക്വസ്റ്റ്യൻ ചോദിച്ചിരിക്കുന്നത്. കറണ്ട് റേഷ്യോ എന്ന് പറയുന്നത് 2:1 ആണ്. ക്രെഡിറ്റേഴ്സിന് നമ്മൾ പേയ്മെൻറ്റ് കൊടുത്തു, അപ്പോൾ കറണ്ട് റേഷ്യോയിൽ വരുന്ന ചേഞ്ച് എന്താണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ക്രെഡിറ്റേഴ്സ് എന്ന് പറയുന്നത് നമ്മുടെ കറണ്ട് ലൈബിലിറ്റിയാണ്. അവർക്ക് പേയ്മെൻറ്റ് കൊടുക്കുമ്പോൾ കറണ്ട് ലൈബിലിറ്റി കുറയുകയും അതോടൊപ്പം ക്യാഷ് എന്ന നമ്മുടെ കറണ്ട് അസറ്റും കുറയുകയാണ് ചെയ്യുന്നത്. ഇതിൽ വരുന്ന എഫക്റ്റ് എന്താണെന്ന് നമുക്കൊന്ന് നോക്കാം. കറണ്ട് റേഷ്യോ എന്ന് പറയുന്നത് current asset divided by current liability ആണ്. നമ്മുടെ കറണ്ട് അസറ്റ് എന്ന് പറയുന്നത് സപ്പോസ് 10,000 ആണെങ്കിൽ കറണ്ട് ലൈബിലിറ്റി വരുന്നത് 5,000 ആയിരിക്കും. കാരണം 2:1 എന്ന് പറയുന്ന റേഷ്യോയിൽ വരുന്നതുകൊണ്ട്. ഇനി നമ്മൾ 2,000 രൂപയുടെ ഒരു ക്രെഡിറ്റേഴ്സിന് പേയ്മെൻറ്റ് കൊടുത്തു വന്നിരിക്കട്ടെ. അപ്പോൾ 10,000 എന്നത് 8,000 കുറയുകയും 5,000 എന്നുള്ളത് 3,000 കുറയുകയും ചെയ്യുന്നു. ഇനി ഇതിൻ്റെ റിസൾട്ടായിട്ട് വരുന്നത് നമുക്ക് കിട്ടുന്നത് 2.6 ആണ്. അപ്പോൾ 2:1 എന്നുണ്ടായിരുന്ന റേഷ്യോ നമുക്ക് മാറി 2.6:1 എന്ന റേഷ്യോയിലേക്ക് മാറിയിട്ടുണ്ട്. ഇപ്പം എന്താണ് സംഭവിച്ചത്? ഇൻക്രീസ് ആണ് സംഭവിച്ചത്. കറണ്ട് റേഷ്യോ ഇൻക്രീസ് ആയി. അപ്പോൾ ഇതിനകത്ത് ഓപ്ഷനിൽ ഏതാണ് കറക്റ്റ് ഓപ്ഷനായിട്ട് വരുന്നത്? ഓപ്ഷൻ ബി ഇൻക്രീസ് ആണ് കറക്റ്റ് ആൻസർ. Thank you.